പുഴകളിലെയും കുളങ്ങളിലെയും നിലയില്ലാ കയങ്ങളിൽ അകപ്പെടുന്നവരെ മുങ്ങിയെടുക്കാൻ മുങ്ങൽ വിദഗ്ധനായ പൈലിപ്പുറം സ്വദേശി ബാബുവിന്റെ കരങ്ങൾ ഇനിയില്ല. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ബാബു കഴിഞ്ഞ ദിവസമാണ് നിര്യാതനായത്. സിവിൽ ഡിഫൻസ് അംഗം കൂടിയായിരുന്നു ഹംസ എന്ന ബാബു.
രോഗബാധിതനായിട്ട് പോലും തന്റെ അവസാന നാളുകളിൽ കർമ്മരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു ബാബു. ഭാരതപ്പുഴയിലെയും തൂതപ്പുഴയിലെയും നിലയില്ലാ കയങ്ങളിൽ അകപ്പെടുന്നവരെ പുറത്തെടുക്കാൻ ഒറ്റ വിളി മതി, ബാബു ഓടിയെത്തുമായിരുന്നു. തിരുവേഗപ്പുറ പൈലിപ്പുറം പട്ടന്മാർതൊടി ഹംസ എന്ന ബാബുവും രണ്ടു മക്കളും സഹോദരനുമടങ്ങുന്ന നാൽവർ സംഘത്തിൽ നിന്നും ബാബു കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു. ഒഴുക്കിൽപ്പെടുന്നവരെ പുറത്തെടുക്കാൻ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെയാണ് ബാബുവും സംഘവും എത്താറുള്ളത്. അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന 43-കാരനായ ബാബു കഴിഞ്ഞ ദിവസമാണ് നിര്യാതനായത്. പോലീസും ഫയർഫോഴ്സും പോലും അപകടഘട്ടങ്ങളിൽ ബാബുവിന്റെ സഹായം തേടുമായിരുന്നു. ആഴക്കയങ്ങളിൽ നിന്നും ജീവനറ്റ ശരീരങ്ങൾ മുങ്ങിയെടുക്കാൻ അതിവിദഗ്ധനായിരുന്നു ബാബു. മരണത്തിന്റെ അവസാന നാളുകളിൽ പോലും നിസ്വാർത്ഥ സേവനവുമായി അദ്ദേഹം ഓടിയെത്തുമായിരുന്നു. രണ്ടാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയിൽ ഭാരതപ്പുഴയിലെ പെരുമുടിയൂരിലും കുറ്റിപ്പുറത്തും അകപ്പെട്ട മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ ബാബുവിന്റെ പങ്ക് ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി 50-ലേറെ മൃതദേഹങ്ങൾ ജലാശയങ്ങളിൽ നിന്നും പുറത്തെടുത്തിട്ടുണ്ട്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി വെള്ളത്തിൽ കൂടുതൽ സമയം മുങ്ങി നിൽക്കാൻ കഴിയുന്ന വ്യക്തിയായിരുന്നു ബാബു. കഴിഞ്ഞ വർഷം കർണാടകയിലെ ഷിരൂരിൽ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിലും ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പങ്കെടുത്തിരുന്നു. മരണവിവരമറിഞ്ഞ് വിവിധ രംഗങ്ങളിലുള്ളവർ വീട്ടിലെത്തി. വ്യാഴാഴ്ച രാവിലെ കബറടക്കം നടന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.